Good afternoon, dear students and parents. Welcome back to TES Europe EduNet. I am Doctor Titty Varghese, official educational consultant for Indian students to study in Lithuanian public and private universities. This video is going to be in uh, Malayalam language, so please follow and subscribe the Instagram and channel. രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ലിത്വേനിയയിലെ പബ്ലിക് ആൻഡ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിലേക്ക് ബാച്ചിലേഴ്സും മാസ്റ്റേഴ്സും പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ദയവായിട്ട് ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻസ് മിക്ക യൂണിവേഴ്സിറ്റികളും ഇപ്പോൾ തന്നെ തുടങ്ങിയിരിക്കുകയാണ്. ഡെഡ് ലൈന് മെയ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്രയും നേരത്തെ തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ ഞാൻ പറയാം. നിങ്ങളിൽ ഒരുപക്ഷെ പല വിദ്യാർത്ഥികളും യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കുമൊക്കെ ബാച്ചിലേഴ്സും മാസ്റ്റേഴ്സും പഠിക്കുവാനായിട്ട് ആപ്ലിക്കേഷൻസ് കൊടുത്തിട്ട് ഇതുവരെയും വിസ സ്ലോട്ട് കിട്ടാത്ത ഒരുപാട് കുട്ടികൾ കാണും. അപ്പോൾ ലിത്വേനിയയുടെ കേസിൽ നേരത്തെ, കാരണം ഞാനവിടെ പഠിപ്പിക്കുകയും പഠിപ്പിച്ചതും പഠിച്ചതുമൊക്കെ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അവിടുത്തെ പി ആർ ഒക്കെ ഉണ്ട്. അവിടുത്തെ റെഗുലേഷനും മാറി.